aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നിലമ്പൂരിന്റെ സുന്ദരിക്ക് ദുബായിലും സുന്ദരി പട്ടം. ദുബായിൽ കഴിഞ്ഞ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടന്ന മത്സരത്തിലാണ് സിൽവർ കാറ്റഗറിയിൽ വിജയ കിരീടം നേടിയത്. നിലമ്പൂർ എരുമമുണ്ട സ്വദേശി നെല്ലിക്കാട്ടുകുടിയിൽ ബിനുവിന്റെ ഭാര്യ ഷൈനി ബിനുവാണ് കിരീടം നേടിയത്.
I just wanna have some fun. I don't wanna fall in love, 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 fall in love. I don't wanna fall in love, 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 love. I don't wanna fall in I don't wanna fall in
Nilambur Erumamunda സ്വദേശി നെല്ലിക്കാട്ടുകുടിയിൽ ബിനുവിന്റെ ഭാര്യ ഷൈനി ബിനുവാണ് ഇരുപതിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സുന്ദരിമാർക്കായി നടത്തിയ Missus International Woman of Substance രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിരീടം കരസ്ഥമാക്കിയത്. വിവിധ രാജ്യങ്ങളിൽ നിന്നായി പതിനേഴ് പേർ പങ്കെടുത്ത വാശിയേറിയ മത്സരത്തിലാണ് മുപ്പത്തിനാലാം വയസ്സിലും കേരളത്തിന്റെ അഭിമാനമുയർത്തി വിജയിയായത്. എരുമമുണ്ട എന്ന ഗ്രാമത്തിന്റെ യശസ്സുയർത്തി ദുബായിലും അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഷൈനി. നിലവിൽ ദുബായിൽ നഴ്സായി ജോലി ചെയ്തു വരികയാണ്. മിസ്സിസ് ഇന്ത്യ ഫസ്റ്റ് റണ്ണറപ്പ് കിരീടം നേടിയിട്ടുള്ള ഷൈനി ബിനുവിന് കടലിനപ്പുറത്തു നിന്നും ഇപ്പോൾ ലഭിച്ച അംഗീകാരവും തന്റെ ജീവിതത്തിലെ പൊൻതൂവലായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിസ്സിസ് സൗത്ത് ഇന്ത്യ മത്സരത്തിൽ രണ്ടാം റണ്ണറപ്പായും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. മിസ്സിസി മാർവൽസ് ക്യൂൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫസ്റ്റ് റണ്ണറപ്പുമായിരുന്നു. കൂടാതെ നിരവധി മത്സരങ്ങളിലും വിജയിയായിട്ടുണ്ട്. മോഡലിംഗിൽ കഴിവ് തെളിയിച്ച ഷൈനിക്ക് ഏതാനും സിനിമകളിലും അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു പതിറ്റാണ്ടിലേറെയായി നഴ്സിംഗ് ജോലി ചെയ്യുന്ന ഷൈനി ബിനു മാസങ്ങൾക്ക് മുൻപാണ് ദുബായിൽ ജോലിക്ക് കയറിയത്. ജോലിക്കൊപ്പം തന്റെ മത്സര പോരാട്ടത്തിലും സജീവമാണ്. ജീവിത ലക്ഷ്യങ്ങൾക്കായി ആർജവത്തോടെ പോരാടാൻ നമ്മൾ തയ്യാറായാൽ വിജയം നമുക്കൊപ്പം വരുമെന്ന സന്ദേശവും ഷൈനി നൽകുന്നു. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.